ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് എന്താണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ബട്ടൺ എങ്ങനെയാണ് നമ്മളെ ഫാഷൻ മേക്കറിൽ വെക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇങ്ങനെയുള്ള ഫാഷൻ മേക്കറും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടും ചിലവരറിയാണ്ട് യൂസ്ഫുൾ ആക്കാണ്ട് അത് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫൂട്ട് മിക്കവാറും ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് മെഷീൻ വാങ്ങുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ അതിൻ്റെ ഉപയോഗം പോലും അറിയാണ്ട് പലരും വെച്ചിട്ടുണ്ടാവും. കാരണം ഞാൻ ഇത്ര ഉറപ്പിച്ച് പറയുന്നത് ഇതുപോലെ വെച്ച ഒരാളാണ് കേട്ടോ ഞാനും. എനിക്കിപ്പോൾ ആണ് സത്യം പറഞ്ഞാൽ ഈ ഒരു ബട്ടൺ വെക്കുന്നതിൽ കുറച്ചൊരു എക്സ്പീരിയൻസ് വന്നത് കേട്ടോ. ഏകദേശം ഒരു അഞ്ച് വർഷത്തിൻ്റെ മേലെയായി ഈ ഒരു മെഷീൻ എൻ്റെ കയ്യിൽ. എന്നാലും ഇപ്പം എത്ര അത് മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫൂട്ടിന് ഒരു സിലിക്കോണിൻ്റെ ഒരു ഗ്രിപ്പ് ഉണ്ട് കേട്ടോ. അപ്പം ബട്ടണ് നല്ല സേഫായിട്ട് നിന്നോളും. ഈ ഒരു രീതിയിൽ ആ ഒരു സിലിക്കോണിൻ്റെ കോട്ടിങ് ഫ്രണ്ടിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ഫൂട്ട് അഡ്ജസ്റ്റ് ആക്കിയിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ അതിൻ്റെ അടിയിലേക്ക് കറക്റ്റ് പൊസിഷനിലേക്ക് നമ്മൾ ബട്ടൺ വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മളെ മെറ്റീരിയൽ ബട്ടണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ട മെറ്റീരിയലും അതിൻ്റെ മുകളിലായിട്ട് ബട്ടണ്, പിന്നെ അതിനെ പ്രസ് ചെയ്തിട്ട് ഈ ഒരു പ്രഷർ ഫൂട്ടും. ഇതിൽ മെയിനായിട്ട് നമ്മൾ ചെയ്തെടുക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാലൊരു അഡ്ജസ്റ്റ്മെൻ്റാണ് കേട്ടോ മൊത്തത്തിൽ. അതായത് ബട്ടണ്, ആ ഒരു പ്രഷർ ഫൂട്ട്, മെറ്റീരിയൽ, പിന്നെ ഈ ഒരു സ്റ്റിച്ചിൻ്റെ ആ ഒരു ലെങ്ത്ത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മൊത്തത്തിലൊന്ന് നമുക്കൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു നേക്ക് എന്ന് പറയുന്നില്ലേ, ആ ഒരു സംഭവം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സിമ്പിളായിട്ടാ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ മെഷീൻ്റെ ലൈറ്റ് ഉള്ളതുകൊണ്ട് അധികം എനിക്ക് എന്താ പറയുക അത് ഫോക്കസായിട്ട് കാണുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ ലൈറ്റ് ഓഫ് ആക്കിന്. ഈ രീതിയിൽ വെച്ചതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടതാണ് കേട്ടോ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്ന സ്റ്റിച്ച് ഏതാണെന്ന് വെച്ചാൽ സിഗ്സാഗ് സ്റ്റിച്ചാണ് കേട്ടോ. ഈ സിഗ്സാഗ് സ്റ്റിച്ചിൽ എത്ര ചെറിയ ബട്ടണും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം, എത്ര വലുതും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളെ ബട്ടണിൻ്റെ സൈസ്, അതായത് ഹോളിൻ്റെ വിഡ്ത്തിനനുസരിച്ചിട്ടാണ് നമ്മ ഈ ഒരു ലെങ്ത്തും കൂടി അഡ്ജസ്റ്റ് ആക്കിയിട്ട് വെക്കേണ്ടത് കേട്ടോ. അത് ഹോളിലേക്ക് രണ്ട് ഹോൾ ഉണ്ടാവില്ലേ, അപ്പോൾ ആ ഒരു ഹോളിലേക്ക് വീഴുന്നുണ്ടോയെന്ന് നോക്കിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, പിന്നെ സ്റ്റിച്ച് അഡ്ജസ്റ്റ് ആക്കിയിട്ട് വെക്കാൻ കേട്ടോ. ചിലപ്പം ബട്ടണും കുറച്ച് മുമ്പോട്ടും ബാക്കോട്ടും ആക്കിയിട്ട് നമ്മൾ തള്ളിക്കൊടുക്കും ഇതാക്കലും ചെയ്യേണ്ടി വരും. ഫസ്റ്റ് ഇപ്പോൾ ചെയ്യുന്ന മുകളിലുള്ള രണ്ട് ഹോളാണ് ഫോക്കസ് ചെയ്യുന്നത്. അതിനുശേഷം തൊട്ട് താഴെയുള്ള ഹോള് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ബട്ടൺ മുകളിലോട്ടേക്ക് കയറ്റി വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ബട്ടൺ അഡ്ജസ്റ്റ് ആക്കേണ്ടി വരും, അതുപോലെ ഈ ഒരു സ്റ്റിച്ചിനെ നമ്മൾ അഡ്ജസ്റ്റ് ആക്കി വെക്കേണ്ടി വരും.
എന്നിട്ടാണ് പിന്നെ നമ്മൾ സ്റ്റിച്ചിട്ട് കൊടുക്കേണ്ടത്. ഓക്കെ, നമ്മൾ മെറ്റീരിയൽ അഡ്ജസ്റ്റ് ആക്കണം. എല്ലാം ഒന്ന് ഓക്കെ ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സിമ്പിളാവട്ടാ. അതെങ്ങാനും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നായി പോയിട്ടുണ്ടെങ്കിൽ നീഡിൽ പൊട്ടിത്തെറിക്കും. അതുപോലെ പിന്നെന്താ ബട്ടണും പൊട്ടിപ്പോവും. അപ്പോൾ ഇതാ ഈ ഒരു സാധനം എന്ത് ചെയ്യുക, നമ്മൾ കറക്റ്റ് റൊട്ടേറ്റ് ചെയ്തിട്ട് നീഡിലിങ്ങനെ ഉള്ളിലേക്ക് പോകുന്നത് ഫസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ആക്കി വെക്കാം. നീഡിലിനി ഉള്ളിലേക്ക് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നിക്ക് ചെറുതാക്കാനുണ്ടാവും, അല്ലെങ്കിൽ സ്റ്റിച്ച് വലുതാക്കാനുണ്ടാവും. അത് ആ സിഗ്സാഗിലൊന്ന് തിരിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് നമ്മൾ ഫൂട്ട് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അട സ്റ്റിച്ച് വീണോളൂ കേട്ടോ. ഇത്ര മാത്രമേ സിമ്പിളാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ സിമ്പിളാണ്. പക്ഷെ ഇതൊന്ന് അഡ്ജസ്റ്റായി വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചധികം ബട്ടണ് ചെയ്തിട്ട് എടുക്കേണ്ട വരും. അപ്പം ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനിയിപ്പം ആ മുകളിലുള്ളത് ചെയ്ത് കഴിഞ്ഞാൽ നേരെ അതിൻ്റെ താഴിലുള്ളത് ചെയ്യാനും വേണ്ടിക്ക് ജസ്റ്റ് എന്ത് ചെയ്യുക, ബട്ടൺ ഒന്ന് കുറച്ചൊന്ന് മുകളിലേക്ക് ഇങ്ങനെ ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതാ നീഡിലൊന്ന് രണ്ട് ഹോളിലേക്കും കറക്റ്റ് താവുന്നുണ്ടോ നോക്കാം. ഇനി അഥവാ താവുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നിക്ക് സ്റ്റിച്ച് ലെവലാക്കാനുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ബട്ടണ് കുറച്ചൊന്ന് ഇതാ ഈ രീതിയിലൊന്ന് അനക്കി കൊടുക്കാനുണ്ടാവും. രണ്ടും ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഹോളിലേക്കും കറക്റ്റ് വീഴുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം ആ ഒരു ബട്ടൺ അവിടെ നല്ല അടിപൊളിയായിട്ട് സ്റ്റിക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വലിച്ചാൽ പോലും പൊട്ടി വരില്ല. ഫസ്റ്റില്ലേ ഞാൻ ചെയ്യുന്ന സമയത്ത് ഈ ഫൂട്ട് തിരിച്ചിട്ടിട്ട് ചെയ്തിട്ട് ഉണ്ടായിനി. ഞാൻ ഒരുപാട് പണിയെടുത്തിട്ടുണ്ടായിനി കേട്ടോ. ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ് എന്ന് മനസ്സിലാക്കാനും വേണ്ടിക്ക് മെല്ലെ മെല്ലെയാണ് ഞാനിത് മനസ്സിലാക്കിയത്. അന്നേരമൊന്നും യൂട്യൂബിലായി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ള വീഡിയോസൊന്നും ഇല്ല കേട്ടോ. ഞാൻ തലങ്ങും വിലങ്ങും സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടായിനി, എനിക്ക് കിട്ടിയിട്ടില്ല. വയ്യ ഞാൻ തന്നെയാണ് ഇത് മെല്ലെ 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 ഒറ്റയ്ക്ക് തന്നെ പഠിച്ചിട്ട് എടുത്തിന് കേട്ടോ. ഒരു ഈ ഫൂട്ട് ഞാൻ ഉപയോഗിക്കാണ്ട് വെച്ചതാണ്. പക്ഷെ അൽഹംദുലില്ലാ ഇപ്പോൾ ഒരുപാട് യൂസ്ഫുള്ളാണ് കേട്ടോ. ഇപ്പം ഞാൻ ഇങ്ങനെ തന്നെയാണ് ബട്ടൺ ചെയ്യൽ. അപ്പം ബട്ടൺ ഹോള് ചെയ്യുന്നത് ഞാൻ ഇതിന് മുമ്പേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ആ സമയത്ത് പോലും ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിനി, എനിക്കിങ്ങനെ ഇതിൽ ബട്ടൺ ചെയ്യുന്നത് അത്ര തൃപ്തിയായിട്ട് തോന്നലില്ല, ഭയങ്കര ലൂസായിട്ട് തോന്നലാണെന്നെല്ലാം. പക്ഷേ അതിന് ശേഷമാണ് എനിക്ക് വേണമെങ്കിൽ ഞാനതൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. പക്ഷെ അതിന് ശേഷമാണ് ഇതിനോട് എനിക്കൊരു വാശി വന്നത്, എങ്ങനെയെങ്കിലും ഒന്ന് ചെയ്തിട്ട് കിട്ടണമെന്നുള്ളത്. അങ്ങനെ ഇപ്പം എനിക്ക് തോന്നുന്നു ഷോർട്ട് വീഡിയോസിലും ഇതിലെല്ലാം ജസ്റ്റ് ഇങ്ങനെ കാണാൻ തുടങ്ങിയിട്ടാ, ഇങ്ങനെ ചെയ്യുന്നതും ആക്കുന്നതും എല്ലാം. അപ്പം അല്ലാണ്ട് ഞാൻ ഇത് മുമ്പ് ഞാൻ നോക്കുന്ന സമയത്ത് ഇങ്ങനൊരു വീഡിയോ ഞാൻ കണ്ടിട്ടേ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കും, അറിയാന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ ചെയ്താൽ എന്നെപ്പോലെ ഇരിക്കുന്ന ആൾക്കാർക്ക് അതും ഒരു ഉപകാരമാവൂലേന്ന്. അൽഹംദുലില്ലാ ഇപ്പാണ് ഇതാ ഈ ഒരു രീതിയിൽ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാനും വേണ്ടിയിട്ടുള്ള പ്രാക്ടീസ് എനക്കും ആയിനിട്ടാ. അപ്പം ഇത് വന്നിട്ടൊരു ചെറിയ കുട്ടിക്ക് ചെയ്തെടുത്തിട്ടുള്ളൊരു കുഞ്ഞു ഷർട്ടാണ് കേട്ടോ. ദിവസങ്ങളായി സത്യം പറഞ്ഞാൽ ഇത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ട്. ഇത് ഈ ബട്ടണും ബട്ടൺ ഹോളും എന്ന് പറയുന്നത് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് മടിയുള്ള കാര്യമാണ്. ഇപ്പോൾ പഠിച്ചതിന് ശേഷമാണ് മടി പിടിച്ചതും. അപ്പോൾ ആദ്യം അറിയാത്തതിൻ്റെ പേരിലായിരുന്നു. ഇപ്പോൾ സത്യം പറഞ്ഞാൽ പഠിച്ചതിന് ശേഷം ഭയങ്കര മടിയുമാണ് കേട്ടോ. ഇത് ഫിക്സ് ആക്കണം, ഫൂട്ട് മാറ്റണം, അതെല്ലാം വലിയ പണിയായിട്ട് തോന്നലാണ്. എന്നാൽ നല്ലൊരു മൂഡ് വന്നാൽ അങ്ങനെ അങ്ങ് ചെയ്തിട്ടും പോകും കേട്ടോ. അപ്പോൾ നാല് ബട്ടണേ ഇതിൽ വെച്ചിട്ട് എടുക്കാനുണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇതാ സ്പീഡിൽ തന്നെ ഞാൻ നീഡിൽ ഓക്കെ ആണോ നോക്കുന്നുണ്ട്. ബട്ടണും അതുപോലെ ഫിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ രീതിയിലേക്ക് ബട്ടണെല്ലാം വെച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിനു മുമ്പേ തന്നെ ഞാൻ ബട്ടൺ ഹോളും സെറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടൺ ഹോള് ഇതുപോലെ തന്നെ ഞാൻ ബ്ലാക്കിലാണ് ചെയ്തിട്ടുണ്ടായിനി. ബ്ലാക്കിൽ ചെയ്തുകൊണ്ട് തന്നെ അത് എത്രത്തോളം ഇതിൽ വിസിബിൾ ആവും എനിക്കറിയില്ല. പിന്നെ ഇനി ത്രെഡെല്ലാം ഒന്ന് നല്ല വൃത്തിക്ക് തന്നെ കട്ട് ചെയ്തിട്ട് മാറ്റാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ ഭംഗി കാണൽ. ഇതാ ബട്ടൺ ഹോള് എത്രത്തോളം മനസ്സിലാകുന്നുണ്ടെന്ന് അറിയില്ല, ബ്ലാക്കിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് ഒരു സിക്സ് മന്ത് ഏജിലുള്ള കുട്ടിക്കുള്ളതാണ് കേട്ടോ. യോ കട്ടിങ്ങിൽ വരുന്നൊരു കുട്ടി ഷർട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.